എറണാകുളം ജില്ലാ പ്രവാസി എക്സ് പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പെരുമ്പാവൂർ നഗരസഭാ ജനപ്രതിനിധികൾക്കും വിവിധ മേഖലയിൽ സർഗപ്രതിഭകൾക്കും സ്വീകരണം നൽകി.
പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ നടന്ന പരിപാടി ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. തുടർന്ന് വേർപിരിഞ്ഞവരുടെ അനുശോചനവും നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ഷാജഹാൻ ക്രാരിയേലി സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നൌഫൽ പുലവത്ത് സ്വാഗതം പറഞ്ഞു. കേരള state film chamber secretary mummy century ഉദ്ഘാടനം നിർവഹിച്ചു. രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് മടങ്ങി വന്ന പ്രവാസികൾക്ക് വിശ്രമകാലത്ത് ആശ്വാസമാക്കേണ്ട പ്രവാസി പെൻഷന് ഉപാധിരഹിതമാക്കണമെന്നും പ്രവാസി ലോകത്ത് തൊഴിൽ നഷ്ടമായി മടങ്ങി വന്ന പ്രവാസികൾക്ക് വേണ്ടി തൊഴിൽ പുനരധിവാസ പദ്ധതികൾ നടപ്പിലാക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാർ ബജറ്റുകളിൽ സ്പെഷ്യൽ പാക്കേജുകൾ ഉറപ്പുവരുത്തണമെന്നും മമ്മി സെഞ്ചുറി ആവശ്യപ്പെട്ടു.
മഹാകവി ജി ശങ്കരക്കുറുപ്പും മലയാറ്റൂർ രാമകൃഷ്ണനും ഡി ബാബു പോളും അതുപോലെ തന്നെ പി ഗോവിന്ദപിള്ളയും ടി എച്ച് മുസ്തഫയും പി പി തങ്കച്ചനും മജീദ് മരക്കാരും അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ജന്മം കൊണ്ട ജന്മസ്ഥലമാണ് പെരുമ്പാവൂർ. എന്റെയൊക്കെ ഓർമ്മ എന്ന് പറയുന്നത് ഒരു അമ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഓർമ്മകൾ എനിക്കുണ്ട്. അന്ന് പെരുമ്പാവൂർ അറിയപ്പെട്ടിരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ തടി വ്യവസായ കേന്ദ്രം പെരുമ്പാവൂർ എന്നതാണ്. അതിനു മുൻപ് കല്ലായി ആയിരുന്നു. കല്ലായിക്ക് ശേഷം പെരുമ്പാവൂരായി മാറി. അതുപോലെ തന്നെ നമുക്ക് വലിയൊരു ഫാക്ടറി ഉണ്ടായിരുന്നു ഇവിടെ, ട്രാവൻകൂർ റയോൺസ്, പട്ടുനൂൽ പട്ടുനൂലുണ്ടാക്കുന്ന കമ്പനി. അവിടെ ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അവർക്ക് മാസം ഒന്നാം തീയതി ആവുമ്പോൾ ശമ്പളം കിട്ടും. ആ ശമ്പളം ശമ്പളം കിട്ടുന്ന ദിവസം പെരുമ്പാവൂർ ഒരു മഹോത്സവം തന്നെയായിരുന്നു. കടകൾക്കൊക്കെ ഒരു ഉണർവായിരുന്നു. അങ്ങനെ ആ രണ്ട് പദ്ധതികളാണ്, ആ രണ്ട് വ്യവസായങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഇ ഡി പി രക്ഷാധികാരി നസീർ പെരുമ്പാവൂർ മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ നഗരസഭാ chairperson Sangeetha K N, vice chairman Biju John Jacob, Moolans group M ഡിയും പ്രമുഖ വ്യവസായിയുമായ വർഗീസ് മൂലൻ, Paul Karukappilly, Rafeeq Chokli, Muhammad Basheer T A, doctor Kishorilal, Zubair Ambadan, Saleem Pallikkavala, Leena Sabu തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ജോലി സംബന്ധമായ ജീവിതവുമായി അവർ പ്രവാസ ലോകത്ത് അവരുടെ നല്ലൊരു ശതമാനം ജീവിതം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആശകളുമായി അവർ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആഴ്ച കൂടി വന്ന ഒന്ന് രണ്ട് ആഴ്ച കഴിയുമ്പോഴേക്കും അവരുടെ തന്നെ കൂടപ്പിറപ്പുകളും സ്വന്തക്കാരും ബന്ധക്കാരും കൂട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങും, എന്നാ പോണേ?
പെരുമ്പാവൂർ നഗരസഭ ജനപ്രതിനിധികൾക്കും വിവിധ മേഖലകളിലെ സർഗപ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. മുസ്തഫ കമാൽ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.